നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഗായകനും സംഗീത സംവിധായകനുമായ ശ്രീ നിഖിൽ പ്രഭയാണ്. അദ്ദേഹത്തോട് നേരിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ഈ അടുത്ത് FBയിലൊരു പോസ്റ്റ് കണ്ടു, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പദയാത്രയ്ക്ക് അങ്ങൊരു ഗാനം ചെയ്തിരിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു സംഗീത മേഖലയിലുള്ള ഒരാള് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ 10 വർഷങ്ങൾക്ക് മുൻപേ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഭാഗമാണ്. പക്ഷേ ഞാൻ അത് പലർക്കും അറിയുന്നതാണ്. എല്ലാ പാർട്ടിയുടെ പാട്ടുകളും സംഗീതം ചെയ്യാറുണ്ട്, ആലപിക്കാറുണ്ട്. ഇപ്പോൾ പുതുതായി ചെയ്ത ഗാനം യുവജനയാത്ര എന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സോങ്ങാണ്. അതാണിപ്പോൾ ഹൈലൈറ്റായിട്ട് ഇങ്ങനെ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പാർട്ടിക്കാർക്കും വേണ്ടി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനോട് അനുബന്ധിച്ച് CPM-ന് വേണ്ടിയും BJPക്കൊക്കെ വേണ്ടി പാട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും മറ്റു സംഗീത സംവിധായകരാരും കാണിക്കാത്ത ഒരു ധൈര്യമാണ് നിഖിൽ പ്രഭ കാണിച്ചിട്ടുള്ളത്. കാരണം ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാൻ മറ്റു പാർട്ടിക്കാർക്ക് വേണ്ടി പാട്ട് ചെയ്യുന്നു എന്നൊക്കെ വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് നിഖിൽ പ്രഭ. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഒരു പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ ഒരു സജീവ ഒരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച ഈ ഇലക്ഷനിൽ നമുക്ക് കാണാൻ കഴിയും.
ഞാൻ ഒരു പ്രത്യേക മതത്തിൻ്റെയോ പാർട്ടിയുടെയോ ഭാഗമായിട്ട് അറിയപ്പെടാനോ അതിൻ്റെ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി നിലകൊള്ളുന്ന ഒരാളല്ല. ഞാൻ കോൺഗ്രസ്സുകാരൻ എന്നുള്ള നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയോടുള്ളൊരു സ്നേഹം കൊണ്ടും ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് കാലത്തിനനുസരിച്ച് ജാതി മത വർഗ വിദ്വേഷങ്ങളില്ലാതെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ആശയങ്ങൾ പറയുക, വളരെ സ്വത്ത ബോധത്തോടു കൂടി പെരുമാറാനും ഒക്കെ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതുകൊണ്ടാണ് രാഷ്ട്രീയം തുറന്നു പറയാറ്. അതിൻ്റെ പേരിൽ എനിക്ക് എല്ലാ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സൗഹൃദങ്ങളും ബന്ധങ്ങളും നിലനിൽക്കുന്നുണ്ട്. അവരെ ഞാൻ ബഹുമാനിക്കുന്നു, തിരിച്ചവരും എന്നോട് ബഹുമാനം കാണിക്കുന്നു എന്നതിൽ കവിഞ്ഞ വലിയ പ്രശ്നങ്ങളില്ല.
അങ്ങ് ഒരുപാട് സിനിമകൾക്ക് വേണ്ടി സംഗീതം നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പടങ്ങളിൽ പാടിയിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസരങ്ങൾ വരുന്നതും അതിനൊക്കെ ഈ തുറന്നു പറച്ചിൽ, ഞാൻ ഇന്നൊരു രാഷ്ട്രീയക്കാരനാണ് എന്നുള്ളൊരു തുറന്നു പറച്ചിൽ അവസരങ്ങൾ നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ടോ, അല്ലെങ്കിൽ അതൊരു കാരണമാവുമോ ഇനി ഭാവിയിൽ? അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഒരു കലാകാരൻ്റെ അവസരങ്ങളും അവസരമില്ലായ്മയ്ക്കും കാരണം ആ കലാകാരൻ്റെ പെർഫോമൻസും അയാളുടെ മാനസികാവസ്ഥ മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ചെറിയ രീതിയിലോ മറ്റോ ഈ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ഒരു കലാകാരനെ തടഞ്ഞു നിർത്താൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് ഒന്നോ രണ്ടോ വർക്കുകൾ നഷ്ടപ്പെടുമായിരിക്കും, നമുക്ക് അനർഹമായ വർക്കായിരിക്കുമെന്ന് വിശ്വസിച്ച് സമാധാനിക്കുകയാണ് അതിനൊക്കെ ചെയ്യാറ്.
അല്ല, ഇപ്പൊ ഈ ജാതി മതം രാഷ്ട്രീയം പറഞ്ഞതോടുകൂടി ഒന്ന് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു ജാതി മതം എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ,
ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ FB ഒന്ന് സെർച്ച് ചെയ്തപ്പോ ഈ ജാതീയമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കും അങ്ങ് പ്രതികരിച്ചതായിട്ട് കണ്ടു.
തീർച്ചയായിട്ടും.
അതൊരു എനിക്ക് തോന്നുന്ന ഒരു കലാകാരൻ എന്നുള്ള ഒരാള് അങ്ങനെ എസ്പെഷ്യലി ഈ സംഗീത രംഗത്തുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ജാതീയമായിട്ട് പറയുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്ന ഇരിങ്ങാലക്കുട ഭാഗത്തുള്ള ഒരു അമ്പലത്തിന്റെ ഒരു മാല കെട്ടുന്നതിന്റെ ഭാഗമായിട്ടൊക്കെയാണ്.
അതെ അതെ,
അപ്പൊ അതിൽ ശക്തമായൊരു എന്താ പറയാ നിലപാടും ശ്രീ nikhil prabha പറയുകയുണ്ടായി. അതായത് ഞാൻ ഇനി ആ ഒരു അമ്പലത്തില് ഞാനിനി പാടാൻ പോവില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അമ്പലത്തിൽ അതെ അതെ.
അതൊരു കലാകാരൻ എന്നുള്ള നിലയിൽ അത് എത്രത്തോളമായിരിക്കും, അതിന്റെ എന്താണ് അങ്ങനെ പറയാൻ തോന്നിയത്?
അല്ല, നമുക്ക് ഞാനൊരു 3-4 വർഷങ്ങൾക്ക് മുൻപേ ഞാൻ ഒരു വേദികളിലും പാടുന്ന ഒരു പാട്ടുകാരനായിരുന്നില്ല. എൻ്റെ നിലപാടുകളോ എൻ്റെ രാഷ്ട്രീയമോ വെച്ചിട്ടല്ല എനിക്ക് അംഗീകാരങ്ങളും വേദികളും വന്നിട്ടുള്ളത്. അപ്പോൾ നാളെ എനിക്കൊരു വേദി വേണം എന്ന് വെച്ച് ജീവിക്കുന്നൊരു കലാകാരനല്ല. ഞാൻ 24ഓളം സിനിമകൾ സംഗീതം ചെയ്തു. 2010 മുതൽ cinema സംഗീതം ചെയ്യുന്ന ഒരാളാണ്. അന്ന് എന്നെ അറിയപ്പെട്ടില്ല എന്ന ഒരു കാര്യം മാറ്റി നിർത്തി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമായിരുന്നു ഞാൻ സംഗീതം ചെയ്യുന്നതും പ്രോഗ്രാമിംഗ് ചെയ്യുന്നതും മിക്സിങ് ചെയ്യുന്നതായിട്ടുള്ള എൻ്റെ ഈ മേഖലയിലുള്ള ജോലികൾ. അപ്പം അത് ഓരോ കാലാന്തരങ്ങളിൽ ഓരോ ടെക്നോളജി മാറുന്നതിനനുസരിച്ചും, ഇപ്പോൾ ഉദാഹരണത്തിന് പറയുക, ഇപ്പോൾ ഒരു AI വന്നിട്ടുണ്ട്. അത്തരം പ്രതിഭാസങ്ങളൊക്കെ ഏത് മേഖലയിലും പോലെ സംഗീതത്തിലും ഒരു കലാകാരൻ്റെ പ്രവൃത്തി മേഖലകളിലും അവരുടെ പ്രകടനത്തിനൊക്കെ ഇടയിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവരുടെയും ഒരു വിശ്വാസമുണ്ട്, ഒരു കലാകാരൻ അയാളുടെ കലയെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും ആ ഒരു മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് ആ വൃത്തത്തിനകത്ത് നിൽക്കേണ്ട ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ അതിൽ കവിഞ്ഞ് രാഷ്ട്രീയമായാലും മതമായാലും എൻ്റെ മേഖലയിലായാലും ആനുകാലികങ്ങളും പുസ്തകങ്ങളെല്ലാം വായിക്കുകയും ലോകത്ത് ആധുനികമായി എന്തൊക്കെ സംഭവിക്കുന്നു, മനുഷ്യനിൽ എന്തൊക്കെ പരിണാമങ്ങൾ സംഭവിക്കുന്നു പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് സംഗീതം എന്നുള്ളത് എൻ്റെ തൊഴിലും എൻ്റെ സൃഷ്ടിപരമായിട്ടുള്ള കാര്യം മാത്രമാണ്. അതിൽ കവിഞ്ഞ് ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ താല്പര്യങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും എനിക്ക് തുറന്ന് പറയാൻ കഴിയും. അപ്പോൾ ഞാൻ ആലോചിച്ചു, കഴകക്കാരനായിട്ടൊരു ഈഴവൻ ഒരു അമ്പലത്തിൽ വരുന്നതിനെ ഒരു ബ്രാഹ്മണിക്കൽ ഐഡിയോളജി എതിർക്കുകയും അവിടെ അയാളെ ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ നിൽക്കില്ല എന്നൊക്കെ പറയുന്നൊരു അവസ്ഥ നിൽക്കുന്ന ഒരു ഇടത്തിൽ പോയിട്ട് ഞാൻ എൻ്റെ കല, എൻ്റെ വർഷങ്ങളുടെ ത്യാഗം മെനക്കെടുത്തേണ്ടതില്ല. അത്രമാത്രം ആ ഒരു ശമ്പളത്തിന് വേണ്ടിയിട്ട് ഞാൻ അത്രയും ചുരുങ്ങിയ ഒരിടത്തിൽ പോയിട്ട് എൻ്റെ വിലപ്പെട്ട ഒരു സംഗീത പ്രകടനം നശിപ്പിക്കേണ്ടതില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
ഉം. ഉം. അല്ല, ഞാൻ ചോദിക്കുന്ന നിഖിൽ പ്രഭ ഇപ്പോ എന്താണ്, അതൊരു ഇഴവ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവിടെ സംഭവിച്ചത്.
ആ
അപ്പൊ അങ്ങ് ഒരിക്കലും ഒരു മാലകെട്ടണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളല്ല, അങ്ങ് സംഗീത സംവിധായകനും ഗായകനുമാണ്.
അല്ല അല്ല, ഞാൻ
അപ്പോ എനിക്ക് തോന്നുന്നു അങ്ങയുടെ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങ് എന്തോ കാരണം കൊണ്ട് ഇഴവനായി ജനിച്ചു പോയി എന്നുള്ള ഒരു രീതിയിൽ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ അതാണോ നിഖിൽ പ്രഭേനെ ഇത്തരം കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുന്നത്? അത് അങ്ങയെ കൂടി ബാധിക്കുന്നു എന്ന് ഫീൽ ചെയ്തത് കൊണ്ടാണോ? എന്താണ് അങ്ങനെ ആ ഒരു
അതിന് രണ്ട് വശങ്ങളുണ്ട്.
ആ
ഒന്ന്, കേരളത്തിൽ മെജോറിറ്റിയുള്ള ഒരു വിഭാഗമാണ് ഈഴവ.
ഉം,
ആ ഈഴവ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച ഒരാളാണ് ഞാനത്.
ഉം, ഉം,
അതിൻ്റെ കുറ്റങ്ങളായാലും നേട്ടങ്ങളായാലും ഞാനതിൽ എനിക്കതിൽ നേരിട്ട് ബന്ധമില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഈഴവ കമ്മ്യൂണിറ്റിയിൽ ജനിക്കുന്നത്.
ഉം, അതെ.
പക്ഷേ അതിലെ പേരുദോഷമായാലും നേട്ടങ്ങളായാലും ഞാൻ കൂടി അനുഭവിക്കുന്നുണ്ട്.
ഉം, ഉം,
അത് ഞാൻ സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് വ്യക്തിപരമായ കാര്യമാണ്.
ഉം,
അപ്പോൾ സത്യത്തിൽ ഇത്രയും മെജോറിറ്റി ഉള്ള ഒരു വിഭാഗം ഒരു പൊളിറ്റിക്കൽ കാര്യത്തെയും അല്ലെങ്കിൽ ഒരു എന്തിനേയും ഒരു സംസ്ഥാനം എന്നുള്ള തലത്തിൽ അല്ലെങ്കിൽ പ്രാദേശിക കാര്യങ്ങളിൽ വ്യക്തിപ്രഭാവങ്ങളിൽ എന്ത് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വിഭാഗം
ഉം, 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 ഉം,
വളരെ അപഹാസ്യരായിട്ട് അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത്തരം സാമൂഹിക അസമത്വങ്ങളിലും എല്ലാ കാര്യങ്ങളിലും വളരെ പുറകോട്ടാണ്.
ഉം, ഉം,
ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ആ കമ്മ്യൂണിറ്റി മെജോറിറ്റി ആയതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ക്രിമിനൽ പശ്ചാത്തലമായാലും ഈ ലഹരി ഉപയോഗമായാലും കാര്യങ്ങളായാലും.
ഉം. അല്ല, അതിൽ ഒരു ഒരു ഒന്ന് ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് 85 ലക്ഷത്തോളം ആളുകളാണ് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽ വരുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ,
അപ്പൊ അത് ആ ഒരു എണ്ണ, ആ ഒരു സംഖ്യ കൂടുതലായതുകൊണ്ടാണോ ഈ നോർമലി ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ എണ്ണം കൂടുന്നത്?
അങ്ങനെ മാത്രം കരുതാൻ കഴിയില്ല.
ആ
അത് ജനിതകപരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് പരിശോധിച്ചാൽ നമ്മൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റി മൈനോറിറ്റിയാണ്.
ഉം, ഉം,
മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വളരെ വ്യക്തിപ്രഭാവമുള്ളതും ധൈര്യശാലികളും ഒക്കെ ആയിട്ടുള്ള മുസ്ലിം വിഭാഗത്തെ കാണണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മലബാറിലുള്ള വള്ളുവനാട്ടിലുള്ള പ്രദേശങ്ങളിലുള്ള വെളിയങ്കോട്, പൊന്നാനി വിട്ടുള്ള പ്രദേശങ്ങളിൽ, ആ കുറ്റിപ്പുറം, ഈ പ്രദേശങ്ങളിൽ കാണുന്ന
ഉം, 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 ഉം,
ഇസ്ലാം മതവിശ്വാസികളിൽ ഒരു പ്രത്യേക തരത്തിൽ മതവിവേചനമില്ലാതെയും ഭയങ്കര ധീരതയോട് കൂടിയിട്ടും സഹായ സന്നദ്ധതയോട് കൂടിയിട്ട് വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി നമുക്ക് കാണാൻ കഴിയും.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ബൗദ്ധ പാരമ്പര്യവും അല്ലെങ്കിൽ ഇവിടെ നിലനിന്നിരുന്ന ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൺവേർട്ടായിട്ട് ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ ഒരു പ്രത്യേകത.
ഉം. ഉം. ഉം.
അപ്പം ജനിതകപരമായിട്ടും അല്ലാതെയും പ്രാദേശികപരമായിട്ടൊക്കെ ഇതിനൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പോ മുസ്ലിങ്ങള് സഹായങ്ങൾ കൂടുതൽ ചെയ്യുന്നു, ഈഴവര് അങ്ങനെ സഹായിക്കാൻ മൈൻഡ് ഇല്ലാത്തവരാണെന്നാണോ nikhil prabha പറയുന്നത്?
അങ്ങനെയല്ല, സഹായമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല.
അല്ല, അപ്പൊ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഇഴവർക്ക് കുറവാണ് എന്നാണോ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല. അത് ഈ ഈഴവരിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് കൺവേർട്ട് ആയതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ഇസ്ലാമിന് പറയുമ്പോൾ ഓൾറെഡി അത്തരം ക്വാളിറ്റികൾ ഈഴവ സമൂഹത്തിന് ഉണ്ടാവണമല്ലോ.
പിന്നെ എങ്ങനെയാണ്? ആ
ഞാൻ അത്തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ച് അതിൻ്റെ കുറവുകളെയും കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അതായത് ഒരു എന്താ പറയുക, മുന്നൊരുക്കങ്ങളോ മുൻ കാര്യങ്ങളോ ചിന്തിക്കാതെ രണ്ടും കൽപ്പിച്ച് എന്ത് പ്രശ്നങ്ങളിലേക്കും ചാടി പുറപ്പെടാനും അവനാൻ്റെ ജീവൻ കളഞ്ഞുകൊണ്ട് തന്നെ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു ചിന്തയ്ക്കോ പിന്നാലെ സഞ്ചരിക്കാനുള്ള ചില കാര്യങ്ങളിൽ അത് നമുക്കൊരു ബുദ്ധിശൂന്യതായിട്ട് നമ്മൾ ചിന്തിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് നമുക്ക് കാണാം.
ഉം.
രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കാണാം, അത് ഈഴവരായിരിക്കും കൂടുതൽ.
ഉം. ഉം. ഉം.
എന്തെങ്കിലും സാമൂഹിക കലാപങ്ങൾ നടക്കുമ്പോഴും തല്ലും വെട്ടും ക്രിമിനൽ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ കാണാം. അത് ഈഴവർ മെജോറിറ്റി ഇല്ലാത്ത പ്ലേസുകളിലും നമുക്ക് കാണാൻ കഴിയും. അത്
അപ്പൊ ബേസിക്കലി ഇവരൊരു അക്രമകാരികളാണ് എന്നാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല, അങ്ങനെയല്ല. അപ്പൊ എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ടിട്ട് എനിക്ക് വിമർശിക്കാൻ കഴിയുമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൊണ്ട് ഞാൻ പറയണത്.
അല്ല, അതൊരു തെറ്റിദ്ധാരണയല്ലേ? ഇപ്പൊ അങ്ങേക്ക് അങ്ങയുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ വിമർശിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്ത, അതായത് മറ്റുള്ള ആളുകളെ വിമർശിക്കാൻ കഴിയില്ല എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, നമുക്ക് ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നതുകൊണ്ട് ഇതിന് ഇപ്പം ഈ ഇത് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റുകൾക്ക് മറ്റത് സംസാരിക്കുമ്പോൾ ഞാനൊരു സവർണനാണോ അല്ലെങ്കിൽ അവർണനോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ആ.
ഈ ഇഴവനല്ലാത്ത വിഭാഗങ്ങളിൽ നിന്നുകൊണ്ടുള്ള എന്തോ ഒരു പ്രിവിലേജ് കൊണ്ട് അല്ലെങ്കിൽ എന്തോ വിദ്വേഷം കൊണ്ട് സംസാരിക്കാന്നൊരു ധാരണ വരും. അപ്പൊ അത്തരം കമന്റുകളെ ഒന്ന് ഒഴിവാക്കാൻ, ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഇപ്പൊ അങ്ങ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം nikhil prabha എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു ദൈവവിശ്വാസിയല്ല എന്നാണ് പറയുന്നത്.
അല്ല അല്ല.
പക്ഷെ ഈ ദൈവത്തോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സംഭവമാണ് സംഗീതം. അപ്പൊ അങ്ങ് കൈകാര്യം ചെയ്യുന്നത് സംഗീതമാണ്. അപ്പോ എങ്ങനെയാണ് ഈ ദൈവവിശ്വാസം ഇല്ലാത്ത ഒരു ആള് ഇത്രയും മനോഹരമായിട്ട് സംഗീതം കൈകാര്യം ചെയ്യുന്നത്?
മനോഹരമാണോ അല്ലയോ എന്നുള്ളത് പ്രേക്ഷകനാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, അത് തീർച്ചയായിട്ടും ആണ്.
അതെ അതെ. അപ്പോൾ അത് അതെ, അല്ല, അത് ജനങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് വിശ്വസിക്കാൻ, അതിലും വിശ്വാസത്തിനൊരു പ്രശ്നമുണ്ട്.
ഇപ്പൊ ഈ ഗാനം അടക്കം ഉൾപ്പെടെ അതിനുള്ള ഉദാഹരണം.
നമുക്ക് കരുതാൻ, അതായത് തീർച്ചയായിട്ടും ഒരുപാട് പേര് കാണുന്ന, ഇപ്പോൾ 1 മില്യൺ കണ്ടിട്ടുള്ള പേര്, 10 ലക്ഷം പേര് കണ്ട അതിൽ മെജോറിറ്റിയും നല്ല കമന്റുകൾ വരുന്നുണ്ടെങ്കിൽ നല്ലതാണെന്ന് കരുതാം നമുക്ക്.
ഉം. ഓക്കെ.
അങ്ങനെയുള്ള പാട്ടുകളുടെ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. ഇതിൽ എനിക്കൊരു തിരുത്തുള്ളത്, ദൈവികത എന്നൊരു സംഭവമൊന്നുമില്ല.
ആ ആ
നമുക്ക് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ദൈവികതയുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യങ്ങളുമില്ല.
ഉം
പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നല്ലത് ചീത്തത് അല്ലെങ്കിൽ പുണ്യമല്ലാത്തത് എന്നൊക്കെ ചിന്തിക്കുന്നത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്.
ഉം ഉം
അതങ്ങനെ ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാം.
ഉം
ഞാനതിനെ എതിർക്കുന്ന ഒരാളല്ല. ഞാൻ ജാതീയതയുടെ നല്ല വശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യത എനിക്കുണ്ട്. ജാതീയത ഒരു ചീത്ത സംഭവമാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അത് ചീത്ത ആവാനൊന്നും പോണമെന്നില്ല.
ഉം
നമ്മുടെ പരിണാമങ്ങളുടെ ഘട്ടങ്ങളിൽ പോലും നമുക്ക് ഒരുപാട് സ്വാധീനങ്ങൾ കൊണ്ട് വന്നിട്ടുള്ളൊരു സാധനമാണ് ജാതീയതയായാലും മതവും ഇതെല്ലാം.
ഉം ഉം ഉം
അതൊക്കെ ഓരോ കാലഘട്ടങ്ങളുടെ ആവശ്യങ്ങളായിരുന്നു.
ഉം ഉം
അത് കഴിയുമ്പോൾ അതെല്ലാം ഉടുപ്പൂരി കളഞ്ഞ് മനുഷ്യൻ പരിണമിക്കുന്ന പോലെ പരിണമിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ്.
ഉം ഉം. ഓക്കെ. അപ്പോ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തില് ഇപ്പോ ഇഴവനാണെന്നും അതുപോലെ തന്നെ നായരാണെന്നും നമ്പൂതിരിയാണെന്നും വിശ്വകർമ്മനാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അതൊക്കെ നമ്മൾ വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് nikhil prabha പറയുന്നത്. അങ്ങനെയാണ്.
അതെ, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ ഫാക്ട്, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ആ.
അത് ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അത് അവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഒരു 10 15 20 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെജോറിറ്റി അതിൽ ആ തോട്ടിൽ തന്നെ തിരിച്ചെത്തും.
ഉം. ഈ പറയുന്ന ജാതി ഇതിലേക്ക് വരുന്നാണ്.
അല്ല അല്ല അല്ല, അത് വിട്ട്.
അല്ല, ഈ പറയുന്ന ഞങ്ങൾക്ക് ജാതി ഇല്ല, മനുഷ്യരാണ് എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ മാറുന്ന ഒരു കാലഘട്ടം വളരെ അടുത്താണ് എന്നാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു ഗായകൻ നിലനിൽക്കണമെങ്കിൽ അയാൾക്ക് ജാതി പറയേണ്ട അവസ്ഥ അവിടെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക്
അല്ല, അത് ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലേക്ക് ഞാനൊരു ഇതിൽ വരാം. കാരണം ഈ nikhil prabha എന്ന് പറയുന്ന ഒരു ഗായകൻ ജനങ്ങളുടെ മുന്നിൽ അറിയപ്പെടുന്നത് തീർച്ചയായിട്ടും എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭയുടെ ശബ്ദവുമായിട്ട് സാമ്യമുണ്ടെന്നും അദ്ദേഹത്തിന്റെ പാട്ട് പാടിയിട്ടുമാണ്.
അതെ അതെ അതെ
ഇപ്പോ എന്താണ്, നമുക്കറിയാം വളരെ ലെജൻഡാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പോലും ഇപ്പോൾ ഇത്തവണ നമുക്ക് വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ വരുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ
കാരണം ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ അവസരങ്ങൾ കുറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ എനിക്ക് ആ ഒരു interview കണ്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്. ചിലപ്പോൾ എൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കാം. എനിക്ക് തോന്നുന്നത് എന്നേക്കാൾ ഒരുപാട് എ ആർ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പഠിച്ച ഒരു മനുഷ്യനാണ് nikhil prabha.
അതെ അതെ.
അപ്പോൾ എന്താണ് അത്തരത്തിലുള്ള, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വന്ന തെറ്റാണോ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം? എന്താണ് അങ്ങേക്ക് അത് ആ interview കണ്ടപ്പോൾ തോന്നിയത്?
പുള്ളി ഉദ്ദേശിച്ചത് വംശീയതയെക്കുറിച്ചാവാം, അല്ലെങ്കിൽ ജാതീയത, മതത്തെക്കുറിച്ചൊക്കെ ആവാം. അത് എവിടെയും തൊടാതെയാണ് പലതും അത് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ഭരണകൂടത്തെ ബന്ധപ്പെടുത്തി അദ്ദേഹം പറഞ്ഞതുകൊണ്ട് നമ്മളത് കുറേയും കൂടി നമുക്ക് മതപരമായിട്ട് അതിനെ നമ്മൾ കണക്ക് കൂട്ടുന്നു.
ഉം. ഉം.
What ever it is, ഇത് എന്തായാലും അതിലൊരു പ്രധാന പ്രശ്നം കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ആർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എവിടെ കിടക്കുന്നു എന്നുള്ളത്
ഉം. ഉം. അതെ.
ഒരു ആർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ്.
അതെ അതെ.
ആ മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹം ഇനി എന്തെങ്കിലും പ്രൂവ് ചെയ്യാണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അതെ.
ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അവസരങ്ങളെക്കുറിച്ച് ഖേദിക്കുകയോ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രശ്നങ്ങളെ എന്താ പറയുക, സ്വയം പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുന്ന സെയിം പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
എനിക്ക് അദ്ദേഹം ഗുരുതുല്യനാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറയുന്നു.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞ ഒരു കാലയളവ് എന്ന് പറഞ്ഞാൽ 2013 തൊട്ടിട്ടോ അതിനുശേഷമോ മറ്റോ ആണ്.
അതെ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചു തുടങ്ങുന്ന ആ ഒരു കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ അവസരങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് അതിലെ ധ്വനി വരുന്നത്.
അതെ, അതല്ലേ ധ്വനി. അപ്പോൾ നമ്മൾ അതിന് മുന്നുള്ള വർഷം നമ്മൾ പരിശോധിക്കണം. അദ്ദേഹത്തിൻ്റെ 2003 തൊട്ടിട്ടുള്ള കാലഘട്ടം, അതിൽ 2008-ലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് ഓസ്കാർ വരെ കിട്ടുന്ന രീതിയിലേക്ക് വരുന്നത്.
അതെ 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 2007 2008 റസൂൽ പൂക്കുട്ടിക്കും എ റഹ്മാനൊപ്പം ഒരു, എനിക്ക് തോന്നുന്നു ആലുവ ശിവരാത്രിയുടെ അന്നാണ് അവരാ ഒരു മൊമെന്റ് ഒക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയം ഉണ്ടായിരുന്നു.
അതെ, ആ
റസൂൽ പൂക്കുട്ടി പറയുകയും ചെയ്ത് എൻ്റെ നാട്ടിലെ ശിവരാത്രിയാണ് എന്നൊക്കെയാണ് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ
അപ്പോൾ ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹം അതിനോട് ആ വർഷത്തിനോടനുബന്ധിച്ചൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ലെജൻസ്, എച്ച് ശ്രീധർ അടക്കമുള്ള സൗണ്ട് എഞ്ചിനീയർ എച്ച് ശ്രീധർ അടക്കമുള്ള ആൾക്കാർ വിട വാങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിനുശേഷം വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് ക്രിയേറ്റീവ് വർക്കുകളിൽ അദ്ദേഹത്തിൻ്റെ ഇൻക്ലൂഡിങ് അദ്ദേഹത്തിൻ്റെ സൗണ്ട് ക്വാളിറ്റി, അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രശസ്തനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സും സൗണ്ട് ക്വാളിറ്റിയൊക്കെയാണ്.
അതെ അതെ.
അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങളും എതിരഭിപ്രായങ്ങളും വന്ന കാലഘട്ടം തന്നെയാണ്. മാത്രമല്ല അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കേണ്ട സിനിമകളെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രികളും ബോധവാന്മാരാണ്.
ഉം.
അദ്ദേഹം ഇപ്പോൾ ഒരു പാട്രിയോട്ടിക് സോങ്ങോ ഒരു പറഞ്ഞ പോലെ ദേശീയോദ്ഗ്രഥന സിനിമയോ അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിനെ ഉൾക്കൊള്ളിക്കേണ്ട വലിയ ക്യാൻവാസുകളുള്ള സിനിമകളിൽ മാത്രം അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക എന്നുള്ള ബോധമുള്ള cinema നിർമ്മാതാക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഉം, ഉം, ഉം.
പക്ഷേ അതിലും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശമ്പളമാണ്. അദ്ദേഹം ഒരു തമിഴ് ഇൻഡസ്ട്രിയിൽ അദ്ദേഹം മേടിക്കുന്നത് 10 കോടി രൂപയാണ് അദ്ദേഹം മേടിക്കുന്നത്.
ഓ ഓ ഓ
ഹിന്ദിയിൽ ഏറെക്കുറെ അതിൻ്റെ ഇരട്ടി ശമ്പളം മേടിക്കുന്ന ഒരാളാണ്.
ഓ ഓ ഓ.
ഇതിൻ്റെ മറ്റൊരു വശം പരിശോധിക്കുമ്പോൾ, അതായത് അദ്ദേഹം ഈ 10 കോടിയാക്കുന്നത് അപ്പുറത്ത് അനിരുദ്ധ് പോലെയുള്ളൊരു മ്യൂസിക് ഡയറക്ടർ 10 കോടി ശമ്പളമാക്കുമ്പോഴാണ്.
ആ.
ഇതിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം,
അതായത് 10 കോടി രൂപ എ ആർ റഹ്മാൻ എന്ന് പറഞ്ഞൊരു പ്രതിഭ വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ 10 കോടി ഒരു രൂപയെങ്കിലും ആ ഇൻഡസ്ട്രിക്ക് ആ മേഖലയിൽ ചിലവാക്കുന്ന പണത്തിന് തിരിച്ച് മൂല്യം കിട്ടണം എന്ന് ഏത് നിർമ്മാതാവും ആഗ്രഹിക്കും.
ഉം. തീർച്ചയായിട്ടും
അത് ഒരു 2015-ന് ശേഷം അത് സാധ്യമാവുന്നുണ്ടോ എന്നുള്ളത് ആ ഇൻഡസ്ട്രി അറിയുന്നവർക്കറിയാം, അത് സാധ്യമാവുന്നില്ല.
ഉം, ഉം, ഉം.
മറിച്ച് അനിരുദ്ധിനെ പോലെയുള്ള ഒരാൾ ടെക്നോളജിക്കൽ പരമായിട്ടും അറിവ് പരമായിട്ടും റഹ്മാൻ സാറേക്കാളൊക്കെ എത്രയോ താഴെ നിൽക്കുന്ന ഒരാളാണ്. അത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ.
പക്ഷെ ആ മനുഷ്യൻ ചെയ്യുന്നത് അയാൾ വാങ്ങുന്ന 10 കോടിക്ക് അയാൾ 20 കോടിയുടെ കച്ചവടം ഒരു പ്രൊഡ്യൂസർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് ഇൻഡസ്ട്രീനെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഇതെല്ലാം കമ്മ്യൂണലാണെന്ന് പറയുന്നത് വളരെ ബാലിശമായ ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം, ഉം. മാത്രമല്ല അദ്ദേഹം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ സിനിമയുടെ എണ്ണത്തിൽ കുറവൊന്നും വന്നിട്ടില്ല. ഹിന്ദിയിൽ അത്യാവശ്യം സിനിമകൾ ചെയ്യുന്ന അതെ.
അല്ല, ആ കുറവുകൾ 2008 മുതൽ കുറവുകളാണ് നമ്മൾ പരിശോധിച്ചത്.
ആ.
മാത്രമല്ല അദ്ദേഹം എത്ര ഹിറ്റുകൾ കൊടുത്തു എന്നൊരു പ്രധാന പ്രശ്നമാണ്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ 8ഓ 10ഓ സിനിമകളാണ് 2013-ന് മുന്നേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
അതിൽ വളരെ കുറച്ച് ഹിറ്റുകൾ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അദ്ദേഹം ചെയ്തിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള വർക്കുകളും വളരെ കുറവാണ്.
ഉം, ഉം.
അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത, അദ്ദേഹം സംവിധാനം ചെയ്ത വർക്കുകൾ വരെ ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം നിർമ്മിച്ച, അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ലേ മസ്ക് അടക്കമുള്ള പ്രൊജക്റ്റുകൾ എങ്ങനെ ജനങ്ങളിൽ സ്വാധീനിച്ചു എന്നുള്ളതും കൂടി നമ്മൾ പരിശോധിക്കണ്ടേ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒരു എക്സ്റ്റേണലി ഒരാളുടെ കൈകടത്തലില്ലാത്ത വർക്കുകളിലും അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയാത്തത് അദ്ദേഹത്തെ എന്താ പറയുക, നമ്മൾ സഞ്ജു സാംസന്റെ പെർഫോമൻസിനെ പറയണ പോലെ ഓരോ മനുഷ്യന് ഓരോ കാലയളവിൽ എടുക്കാൻ പറ്റുന്ന ഔട്ട്പുട്ടിന് വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
അതെ, അതെ. ഉം, ഉം. ആ, അതെ. ഉം.
അതുകൊണ്ട് അദ്ദേഹം പ്രതിഭ അല്ലാതെ ആവുന്നില്ല, വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ. ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷണങ്ങളും nikhil prabha നടത്താറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റുകൾ വരാറുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ഒരു കാഴ്ചപ്പാടിൽ കേരളം ഇനി എങ്ങനെ പോകണം, അല്ലെങ്കിൽ കേരളം എന്താണ് അങ്ങ് ഇനി വരുന്ന ഈ ഇപ്പോൾ ഒരു 50 ദിവസം കഴിഞ്ഞ നിയമസഭ ഇലക്ഷൻ വരികയാണ്, എങ്ങനെയാണ് ആ ഒരു കാര്യത്തെ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും. എനിക്ക് വലിയൊരു രാഷ്ട്രീയ നിരീക്ഷകനോ രാഷ്ട്രീയ ബോധമുള്ള ഒരാളൊന്നുമല്ല ഞാൻ.
ഉം.
ഞാൻ ഇതുപോലെ ചരിത്രാന്വേഷണത്തിൻ്റെ പുറകെ പോകുന്ന ഒരാളായതുകൊണ്ട് ചരിത്രപരമായിട്ടും ഇതുപോലെ ജാതീയപരമായിട്ടും കമ്മ്യൂണൽ പരമായിട്ടും എങ്ങനെയൊക്കെ ഓരോ സമൂഹം മുന്നോട്ട് പോകുന്നു എന്ന് പരിശോധിക്കുന്ന കൂട്ടത്തിലുള്ള ചെറിയ രാഷ്ട്രീയ അന്വേഷണങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം, ഉം.
തീർച്ചയായിട്ടും ഞാനൊരു കോൺഗ്രസ്സുകാരെന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് അടക്കമുള്ള UDF മുന്നണി ഭരണത്തിൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. പിന്നെ
കോൺഗ്രസിന്റെ പറഞ്ഞത് കൊണ്ട് ചോദിക്കുകയാണ്, കോൺഗ്രസിൽ ഇപ്പോ VD Satheesan, അതുപോലെ തന്നെ KC Venugopal, Ramesh Chennithala, ഇവരൊക്കെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് വലിയൊരു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ഒരു തല്ല് നടക്കുന്നുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ VD Satheesan അത് ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്.
അതെ.
അങ്ങനെയൊന്നും നടക്കുന്നില്ല, ഞങ്ങൾ വളരെ സൗഹൃദമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോ ഓരോരുത്തരുടെ പ്രസ്താവന വരുമ്പോഴും എവിടെയൊക്കെയോ നമുക്കൊരു ചെറിയൊരു ഫൈറ്റ് നടക്കുന്ന പോലെ ഉണ്ടോ എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്.
നിഖിൽ പ്രഭയ്ക്ക് ഈ ഭാവി മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന് ആണ് ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഇന്ന ആള് ആയ നന്നാവും, എന്തുകൊണ്ട് നന്നാവുന്നു എന്നുള്ളത് പറയുകയാണെങ്കിൽ.
അല്ല, അതിൽ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒന്ന്, നമ്മൾ കരുതുന്ന പോലെ രാഷ്ട്രീയക്കാരും നാട് നന്നാവണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന ആളുകളല്ല. ഇനിയിപ്പോൾ VD സതീശനായാലും പിണറായി വിജയനായാലും അവർ സ്വയം നന്നാവണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കി സമയം സ്ഥലവും സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ നന്നാവട്ടെ എന്ന് കരുതുന്ന മാനസികാവസ്ഥ ഉള്ള ആളാണ്. ഇത് ഒരിക്കലും ഒരു CPM-കാരന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല, ഒരു BJP-കാരന് സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഞാൻ VD Satheesan എന്ന് പറഞ്ഞ വ്യക്തിനെ വിമർശിക്കാൻ ഒരുപാട് പോസ്റ്റുകൾ എഴുതിയിട്ടുള്ള ആളാണ്. പിണറായി വിജയനും വിമർശിച്ചിട്ടുള്ള ആളാണ്.
അതെ
BJPയുടെ പ്രതിനിധികളെ കളിയാക്കുകയൊക്കെ തമാശ രൂപേണ കളിയാക്കിയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് മാത്രം കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം തോന്നുന്നു അല്ലെ?
നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ഒരു VD സതീശനെ നമ്മൾ വിമർശിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ വിമർശിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ നമ്മളെ ആരും ഈ പാർട്ടിയിൽ നിന്ന് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നില്ല.
ഇല്ല ഇല്ല, ആരും
നിങ്ങൾ ഇത് പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളെ നാളെ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇന്ന് എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരു കോളും വന്നിട്ടുണ്ടാവില്ല.
തരം താഴ്ത്തുന്നൊന്നും പറയില്ല. ഇല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഇല്ല ഇല്ല.
അതെ, ഞാൻ പേഴ്സണലി ഒരു കാര്യം പറയാം. ഞാൻ പേഴ്സണലി ഒരു വ്യക്തിനെ ഈ ചോദ്യത്തിനോട് അനുബന്ധിച്ച് നിങ്ങൾ പറയാൻ വിട്ടുപോയൊരു പേര്, പക്ഷെ സാധ്യതയില്ലാത്തൊരു പേര് ഞാൻ ചേർക്കുന്നത്, ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നൊരു പേരാണ് ശശി തരൂർ.
അയ്യോ തീർച്ചയായിട്ടും
അപ്പം അദ്ദേഹം അതെ, തീർച്ചയായിട്ടും അതെ.
ലെജൻഡാണ്. അത് ഒരുപാട് നോളേജ് ഉള്ളൊരു മനുഷ്യനാണ് ആളുടെ. അദ്ദേഹത്തിന്റെ എഴുത്തും ഒക്കെ തന്നെ.
അപ്പൊ ശശി തരൂർ എന്ന് പറയുന്നൊരു മനുഷ്യന്റെ വേണ്ടി ഒരുപാട് എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതെ. ആ.
ശശി തരൂരിനെ നമ്മൾ എന്തുകൊണ്ട് ഇതുപോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ.
ഉം.
നമ്മുടെ പോസ്റ്റർ ഒട്ടിച്ചോ അല്ലെങ്കിൽ കുതുകാൽ വെട്ടിയും ഒരുത്തനെ തലേ ചവിട്ടിയും കയറി വന്നവനെ ഇവിടെ സ്വാധീനം അല്ലെങ്കിൽ ഭരണത്തിൽ വരാമോ അധികാരത്തിൽ വരാമോ എന്ന് പറയുന്നൊരു അലിഖിതമായ നിയമം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ മുഖ്യമന്ത്രി എന്ന് ഉള്ള മാറ്റി നിർത്തി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അലങ്കരിക്കുന്ന പദവിയോട് ഏറ്റവും നീതി പുലർത്താൻ കഴിയുന്ന കോൺഗ്രസ്സിലെ ഒരു സ്ഥാനം കൊടുക്കാൻ കഴിയുന്ന ഒരാളാണ് ശശി തരൂർ.
ഉം, ഉം. ഉം. തീർച്ചയായിട്ടും.
പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടക്കാതെ കുടുംബവാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഖേദകരമായ അവസ്ഥ കോൺഗ്രസ്സിലുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് BJP പോലുള്ള വലിയൊരു വമ്പൻ സ്രാവുകളെ നേരിടാൻ ശുഷ്കമായി അധപ്പതിക്കാൻ ഈ പാർട്ടിയുടെ കാരണങ്ങളൊന്ന് ഈ നേതൃത്വമാണ്.
ഉം.
അത് മാറിയാൽ തന്നെ ഒരുവിധം നമുക്ക് BJPനെ നേരിടാൻ കഴിയും.
ഇപ്പോ ശശി തരൂരിന്റെ പല പ്രസ്താവനകളും BJPക്ക് അനുകൂലമാവുന്നുണ്ട്, അല്ലെങ്കിൽ ശശി തരൂരിനെ ഒരു സംഘിയാക്കി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോ അത് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? അത് എപ്പോഴെങ്കിലും ശ്രീ ശശി തരൂർ ആ രീതിയിലോട്ട് ചിന്തിക്കുന്ന ആളാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ശശി തരൂർ പറഞ്ഞ പല കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ചിന്ത ഉള്ള ആളാണ് ഞാൻ. ഒരിക്കലും ശശി തരൂർ BJPക്ക് അനുകൂലമായിട്ടോ മോദിക്ക് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. ജനങ്ങൾക്ക് കൂടുതൽ ജനങ്ങളുടെ ഇടങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആരായാലും അദ്ദേഹം പിണറായി വിജയന്റെ പ്രവർത്തനങ്ങളെ നല്ലതാണെന്ന് പറഞ്ഞ കുറേ സംഭവങ്ങളുണ്ടായിട്ട് അപ്പോൾ ജനങ്ങൾ അതെ
അതെ അതെ അതെ അതെ. അതുപോലെ ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മള് അവരൊക്കെ പ്രശംസിച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് ഒരു ഭരണ കർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളിൽ കൂടുതൽ അടുത്ത് നിന്ന് ചെയ്യുന്ന കാര്യങ്ങളെ പാർട്ടി നോക്കാതെ അഭിപ്രായം പറയണം എന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാൻ. അപ്പം അത് അദ്ദേഹം പറഞ്ഞതിന് ഒരു 95% ഞാൻ അതിനെ യോജിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.